നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ നയതന്ത്രജ്ഞരോടും കുടുംബങ്ങളോടും എംബസി ജീവനക്കാരോടും എത്രയും പെട്ടെന്ന് ലബനാൻ വിടാൻ ആവശ്യപ്പെട്ട് US. ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് എത്രയും പെട്ടെന്ന് തന്നെ ലബനാൻ വിട്ട് തിരികെ എത്താൻ US നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ വലിയ അരക്ഷിതാവസ്ഥയാണ് ലബനാനിൽ ഉള്ളതെന്നും US state department വ്യക്തമാക്കുന്നു. നയതന്ത്രജ്ഞരെ കൂടാതെ ലബനാനിലുള്ള US പൗരന്മാരോടും എത്രയും പെട്ടെന്ന് രാജ്യം വിടാൻ US state department ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനകം തന്നെ പൊതുജനങ്ങൾ അടക്കം ലക്ഷക്കണക്കിന് പേരാണ് ലബനാനിൽ നിന്നും പലായനം ചെയ്തിരിക്കുന്നത്. UN റിപ്പോർട്ടുകൾ അനുസരിച്ച് സംഘർഷ സാഹചര്യങ്ങളെ തുടർന്ന് 2 ലക്ഷത്തിലേറെ പേർ ഇതുവരെ ലബനാനിൽ നിന്നും വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ എല്ലാ പൗരന്മാരും എത്രയും പെട്ടെന്ന് ലബനാൻ വിടണമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്രായേൽ ശനിയാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി സയ്യിദ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരുന്നു. ഇതേ ആക്രമണത്തിൽ തന്നെ ഇറാൻ ബ്രിഗേഡിയർ ജനറൽ അബ്ബാസ് നിൽഫറോഷാനും കൊല്ലപ്പെട്ടതായി ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യം വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നതെന്ന് ലബനാൻ കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി അടിയന്തര ക്യാബിനറ്റ് യോഗം വിളിച്ചു ചേർത്ത ശേഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. വലിയ രീതിയിലുള്ള സംഘർഷ അവസ്ഥയിലൂടെയാണ് പശ്ചിമേഷ്യ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ ക്രൂരതയ്ക്ക് വലിയൊരു തിരിച്ചടി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഹിസ്ബുള്ളയും ഇറാനുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിന് പിന്നാലെയാണ് പൗരന്മാരോട് ലബനാൻ വിട്ടുപോകാൻ US ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പശ്ചിമേഷ്യൻ പോരിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് US കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും തിരിച്ചടിയിൽ തങ്ങൾക്കും വലിയൊരു ആഘാതം സംഭവിച്ചേക്കാം എന്ന പേടിയിലാണ് US. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം US നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.